മദീനത്തെ പള്ളിയിൽ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ്. സഹാബാക്കൾക്ക് അങ്ങനെ ക്ലാസ് എടുത്തു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അവിടുന്ന് പറഞ്ഞു, ഈ കാണുന്ന കവാടത്തിലൂടെ ഒരാളിപ്പോ പള്ളിയിലേക്ക് വരും, അയാൾ സ്വർഗത്തിലാണ്. ആരോടാണ് ഈ പ്രഖ്യാപനം? സഹാബാക്കളോട്. അവർ പ്രാർത്ഥിക്കുന്നതും പണിയെടുക്കുന്നതും കഠിനാധ്വാനം ചെയ്യുന്നതും സ്വർഗം കിട്ടാനാണ്. ഇവിടെ റസൂലുള്ള ഒരാൾക്ക് ആ സ്വർഗം കൊണ്ട് ഉറപ്പ് കൊടുക്കുക. സഹാബാക്കളൊക്കെ അങ്ങനെ വളരെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുമ്പോ ആ കൂട്ടത്തിലെ സാധാരണക്കാരനായ ഒരു സഹാബി ഇങ്ങനെ കടന്നു വരും. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കും, ഇയാൾക്കാണോ റസൂലുള്ള സ്വർഗമുണ്ട് എന്ന് ഉറപ്പ് നൽകിയത്? കേൾക്കണോ നിങ്ങൾക്ക്? അടുത്ത ദിവസം അതേ പള്ളിയിൽ റസൂലുള്ളാന്റെ ക്ലാസ് നടക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഇന്നും ഈ കവാടത്തിലൂടെ ഒരാൾ വരും, അയാൾ സ്വർഗത്തിലെന്ന് ഉറപ്പാണ്. സഹാബാക്കൾ നോക്കുമ്പോ ഇന്നലെ വന്ന അതേ മനുഷ്യൻ. ഇനിയും കഴിഞ്ഞില്ല. മൂന്നാമത്തെ ദിവസവും റസൂലുള്ള പറയുന്നു, ഇന്നും ഒരാൾ വരും, അയാൾ സ്വർഗത്തിലാണ്, തീർച്ച കട്ടായം വെച്ച് പറയുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെയും മിനിയാന്നും വന്ന അതേ സഹാബാക്കൾക്ക് അത്ഭുതം, ഒരാളെ പറ്റി മൂന്ന് തവണ സ്വർഗമുണ്ടെന്നോ? സഹാബാക്കൾ അത്ഭുതപ്പെടുക. കൂട്ടത്തിൽ ഒരു സഹാബി തീരുമാനിച്ചു, അങ്ങനെ വിട്ടുകൊടുത്താൻ പറ്റൂല, ഇയാൾ ചെയ്യുന്ന എന്തോ ഒരു സീക്രട്ട് ഉണ്ടല്ലോ, അത് കണ്ടെത്തണം, അത് ചെയ്യാൻ തുടങ്ങണം, എന്നിട്ട് എനിക്കും സ്വർഗത്തിൽ കടക്കണം. ഇദ്ദേഹം സദസ്സൊക്കെ പിരിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, പിന്നെ ഞാനും എന്റെ വാപ്പയും വീട്ടിൽ ചെറിയൊരു ഒടക്കുണ്ട്, ഒരു ചെറിയ പ്രശ്നത്തില, എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റൂല, അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ നിങ്ങളെ വീട്ടിൽ കഴിഞ്ഞോട്ടെ. അദ്ദേഹം പറഞ്ഞു, ഓക്കെ, മർഹബൻ, അഹ്ലൻ വസഹ്ല, മോസ്റ്റ് welcome, എന്താ പ്രശ്നം, വന്നോളൂ. അങ്ങനെ പോയി. ഈ സഹാബി, ഈ രണ്ടും സഹാബാക്കളാണ്. ഒരാൾ സ്വർഗം കൊണ്ട് ഉറപ്പ് കിട്ടിയ സഹാബി, മറ്റേതോ ഇദ്ദേഹത്തിന്റെ സീക്രട്ട് എന്തെന്ന് കണ്ടെത്താൻ പോകുന്ന സഹാബി. മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞുകൂടി. കുച്ച് ബി നഹി, ഒന്നും കിട്ടിയില്ല. ഒരു സാധാരണ സഹാബി ഫർള് നിസ്കരിക്കുന്നു, ചിലപ്പോഴൊക്കെ റവാത്തിബുണ്ട്, പിന്നെ പണിക്ക് പോകുന്നു, പ്രഭാതത്തിൽ പ്രദോഷമാകുമ്പോ തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു. സാധാരണക്കാരനിൽ സാധാരണക്കാരനായൊരു സഹാബി.
എന്തുകൊണ്ടായിരിക്കും റസൂലുള്ള ഇയാൾക്ക് സ്വർഗമുണ്ടെന്ന്? ഒരു വട്ടല്ലല്ലോ, രണ്ട് തവണ അല്ലല്ലോ, മൂന്ന് തവണയാ പറഞ്ഞത്. ഇദ്ദേഹം ചോദിച്ചു. ഇദ്ദേഹം വളരെ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ വന്നതേ എന്റെ വീട്ടിലെ പ്രശ്നം ഉണ്ടായതുകൊണ്ടൊന്നുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളെ പറ്റി മൂന്ന് വട്ടാണ് നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയത്. നിങ്ങൾ ചെയ്യുന്ന ആ രഹസ്യമായ അമലൊന്ന് എനിക്ക് പറഞ്ഞുതരൂ. അദ്ദേഹം സുസ്മേരവദനായിട്ട് പറഞ്ഞു, ഇല്ലാ മാ റഅയ്ത, നിങ്ങൾ എന്നെ കണ്ടില്ലേ, ഞാൻ കുറച്ചൊക്കെ നിസ്കരിക്കുന്നുണ്ട്, പിന്നെ പണിക്ക് പോകുന്നുണ്ട്, കുറച്ചൊക്കെ ഓതുന്നുണ്ട്, ഇതല്ലാതെ മറ്റൊരു അമലും എനിക്കില്ല. നിരാശനായി ഈ പഠിക്കാൻ വന്ന സഹാബി നിരാശനായിട്ട് ഇങ്ങനെ തിരിച്ചു പോകുമ്പോ ഇദ്ദേഹം വീണ്ടും വിളിച്ചു, തആൽ യാ അബ്ദല്ലാ, ഒന്നിങ്ങോട്ട് വരി. നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ ഞാൻ ചെയ്യുന്ന എന്തോ ഒരു സീക്രട്ടായ അമലുണ്ടോ എന്ന്? ഒന്നുമില്ലെങ്കിലും എനിക്കൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്നി ലാ അജിദു ഗളൻ ലിഅഹദിൻ മിനൽ മുസ്ലിമീൻ. എന്റെ ഹൃദയം നിങ്ങൾക്ക് തരാം. ആ ഹൃദയത്തിൽ ഒരു മനുഷ്യനോടും എനിക്ക് വെറുപ്പില്ല, ദേഷ്യമില്ല, വൈര്യമില്ല, പ്രതികാരമില്ല, പകയില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൂന്ന് വട്ടം അള്ളാന്റെ റസൂലിന്റെ നാവ് കൊണ്ട് സ്വർഗത്തിന്റെ സാക്ഷിപത്രം കിട്ടിയ മഹാനായ സഹാബിയുടെ ക്വാളിറ്റി കൂടുതൽ നിസ്കരിക്കുന്നു എന്നല്ല എന്ന് വിചാരിച്ച് നിസ്കരിക്കണ്ടെന്നോ നോമ്പെടുക്കണ്ടെന്നൊന്നും അല്ല, അതൊക്കെ വേണം, അത് നമ്മുടെ റേഞ്ച് കൂട്ടും. പക്ഷേ അതൊക്കെ മേലെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഏറ്റവും പ്രധാനം ഈ ഹൃദയം എല്ലാവരോടും പുഞ്ചിരിക്കുന്നതാവണം. നാവിനപ്പുറം ചുണ്ടിനപ്പുറം ചിരി എല്ലാവരോടും പടരുന്ന ഹൃദയമായിരിക്കും. അതിൽ ഒരാളോടും വെറുപ്പുണ്ടാവരുത്. അതിനെന്താ മാർഗം? ഞാൻ എന്നോട് ചോദിക്കുക, നിനക്കാരോടെങ്കിലും വെറുപ്പുണ്ടോ? നിനക്കാരോടെങ്കിലും ദേഷ്യമുണ്ടോ? എന്തിന് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ സലീമായ ഖൽബ്, അതാണ് സ്വർഗനിവാസിയുടെ അടയാളം. പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു സലാമത്തുള്ള, മോശമായ ചിന്തകളില്ലാത്ത, വെറുപ്പില്ലാത്ത, സ്നേഹം പടർന്നൊഴുകുന്ന നല്ലൊരു ഹൃദയമാക്കി നമ്മുടെ ഹൃദയത്തെ തസ്കിയത്ത് നടത്തട്ടെ. വആഖിറു ദഅവതി വസ്സലാമു അലൈക്കും.